ഹായ്, അപ്പം ഞാനിന്ന് വന്നിരിക്കുന്ന തക്കാളിയുടെ കുറച്ച് പരിചരണത്തെക്കുറിച്ച് പറയാനാണ്. തക്കാളി പരിചരണമെന്ന് പറഞ്ഞാൽ ഞാൻ കുറച്ച് തക്കാളി ഇവിടെ കാണിച്ചായിരുന്നല്ലേ, അപ്പം കമ്പ് കുത്തിയതെല്ലാം ചാഞ്ഞു പോയി. അപ്പം അത് പൊക്കി മേളിലോട്ട് കെട്ടാന്ന് വിചാരിച്ച്. ഇപ്പം നോക്കിയേ, എൻ്റെ തക്കാളി മൊത്തവും കിടപ്പായി, കാപിടിച്ച് പൂത്ത്. ഇതിനകത്ത് വെള്ളപ്പൊടിയുണ്ടോ? അതിവിടുത്തെ എൻ്റെ ചെറിയ വികൃതി വന്ന് പൗഡർ, നൈസിൽ പൗഡർ കൊണ്ട് തക്കാളിക്കെല്ലാം ഇട്ട് കൊടുത്ത് ഞാൻ കാണാതെ. അതാണ് ഇതിനകത്ത് ആ പൊടി, വെള്ളപ്പൊടി. അപ്പോൾ അതാണ്ട് പൂ പിടിച്ച് ഇവിടെ കാ വന്ന്. പക്ഷെ അവരെല്ലാം ചരിഞ്ഞിടയ്ക്കുക. അവർ നൂത്തി വെച്ചിട്ട് ശല്യം ചെയ്തില്ല കുഴപ്പമില്ല, അവരിങ്ങനെ കിടന്നങ്ങ് പിടിച്ചോളും. പക്ഷെ നമുക്കതിനെ നൂത്തി വെക്കണം. നൂത്തി നിവർത്തി നിർത്തി നിവർത്തി നിർത്തി അതിനെ റെഡിയാക്കി എടുക്കണം. ഇല കട്ട് ചെയ്യണം, കുറച്ച് ജോലിയുണ്ട്. അപ്പം ഇന്ന് നമുക്ക് വള്ളി കെട്ടി കൊടുക്കാം. ഇതുപോലുള്ള കോട്ടൺ ചരടുണ്ടല്ലേ, അത് റോള് ഞാൻ വാങ്ങിച്ചതാണ്. അപ്പം ആ കോട്ടൺ വള്ളിയാണ് ഞാൻ ഇതിന് കെട്ടാൻ ഉപയോഗിക്കുന്നത്. ഇപ്പോൾ ഒരളവിൽ കട്ട് ചെയ്തെടുത്ത് അതാ മുകളിൽ കണ്ട ഇതുപോലെ കമ്പ് കയറുണ്ടെങ്കിൽ അങ്ങോട്ടും ഇങ്ങോട്ടും കെട്ടിയ നമ്മുടെ തുണി വിരിക്കുന്ന അയ പോലെ. അപ്പം അതിലോട്ട് പൊക്കി കെട്ടാന്നാണ് വിചാരിക്കുന്നത്, അല്ലാതെ വേറെ സൗകര്യവും കാര്യങ്ങളും ഇല്ല. ഉള്ള സൗകര്യത്തിൽ ഇവരെ നമുക്ക് നൂത്ത് നിർത്താം, ഒടിയാതെ നിർത്തണം. അവിടെ ഒന്ന് രണ്ട് തേക്ക് ഒടിഞ്ഞു പോയി. തൽക്കാലം വീഴാതെ അവർക്കൊരു കൈത്താങ്ങ്, അത്രയേ ഉള്ളു. വലിയ ആധികാരികമായി കെട്ടാനൊന്നും പറ്റത്തില്ല, കാരണം ഇച്ചിരി നീണ്ടുപോയില്ലേ. അത് കഴിഞ്ഞിട്ട് കെട്ടി കഴിഞ്ഞിട്ട് നമുക്ക് ഇവരെ എല്ലാം അങ്ങ് അടുപ്പിച്ച് നിർത്താം. ചേർത്ത് ചേർത്ത് നിർത്തുമ്പോഴേ കുറേ ഒടിയാതെ നിൽക്കും. കണ്ടോ, ഇതിലേക്കൂടെ വള്ളി ചുറ്റി ഇങ്ങോട്ട് ഇങ്ങോട്ട് കെട്ടിയിട്ട് ഗ്രോ ബാഗ് കൊണ്ടങ്ങ് നീക്കാം, ചേർത്ത് ചേർത്തങ്ങ് വെക്കാം. കോട്ട ചരടാകുമ്പോഴേ നീങ്ങിപ്പോത്തില്ല, അതവിടെ തന്നെ ഇരിക്കും. അപ്പം ഇതുപോലെ കണ്ടോ, ഒരാൾ നൂന്നേ, പിന്നെ അടുത്ത ആളെ നോക്കാം. അടുത്തതെന്താ, ഇതുപോലെ ഗ്രോ ബാഗ് അങ്ങ് അടുപ്പിച്ച് ഇതെല്ലാം നമുക്ക് അടുപ്പിച്ച് അടുപ്പിച്ച് വെക്കാം. കമ്പ് കുത്തിയതാ, കമ്പെല്ലാം ഒടിഞ്ഞ് കിടക്കുക. അതും ഇതുപോലെ നമുക്കങ്ങ് ചേർത്ത് കൊടുക്കാം. അപ്പം ഇതുപോലെ എല്ലാ തൈ ഇതുപോലെ ചേർത്ത് കൊടുക്കണം. തക്കാളി നല്ല രീതിയിൽ നമ്മൾ നോക്കണം, ഇല കട്ട് ചെയ്ത് കളയണം, വളം ഒഴിച്ചു കൊടുക്കണം. എങ്കിൽ മാത്രമേ വാട്ടരോഗത്തെ തടയണം. വാട്ടരോഗത്തെ തടയാൻ ഞാൻ ചെയ്യുന്ന മാർഗം എന്ന് വെച്ചാൽ രാവിലെ മാത്രം വെള്ളം ഒഴിക്കും, വെള്ളം ഒരുപാടായ വാട്ടരോഗം വന്ന് ചീഞ്ഞു പോകും. പിന്നെ സ്യൂഡോമോണസ് ലൈനി ഉണ്ടല്ലോ, അത് നമുക്ക് ഇടയ്ക്കിടയ്ക്ക് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അതായത് ഒടിഞ്ഞതാ, നോക്കിയേ, ഇത് ചാഞ്ഞ് കിടന്ന് ഒടിഞ്ഞിട്ടിതാ വീണ്ടും അവിടുന്ന് നിവർന്ന് കിടന്ന് പൂ പിടിക്കുന്നുണ്ട്. ഇതാണ് നമ്മുടെ തക്കാളി. നല്ല ഇനമാട്ടോ ഇത്തവണ കിട്ടിയത്. അർക്കസാമ്രാട്ട് എന്ന് പറഞ്ഞൊരു ഇനവാ. അർക്കസാമ്രാട്ടായതുകൊണ്ട് നല്ല ഇനം തക്കാളിയാണ്. വളം നോയാൽ നമുക്ക് ഇച്ചിരി പാടാ പിടിച്ച് കെട്ടാനേ. ഇച്ചിരി നേരത്തെ പിടിച്ച് കെട്ടണമായിരുന്നു. കൊരുക്കി ഞാൻ കെട്ടാം. അപ്പം ഈ സെക്ഷനിലെ ലാസ്റ്റ് തക്കാളി നമ്മൾ പൊക്കി നിർത്തിയിട്ടുണ്ട്. അപ്പം ഇവരെല്ലാവരും അടുപ്പിച്ചടുപ്പിച്ച് നിന്നപ്പോൾ കണ്ട, അടുപ്പിച്ചടുപ്പിച്ച് നിന്നപ്പോൾ ഇവരെല്ലാവരും നല്ല സ്റ്റഡിയായിട്ട് നിൽപ്പുണ്ട്. ഇനി ഒന്നും പറ്റത്തില്ല. ഇനി നാളെ കുറച്ച് പ്രൂണിയും കാര്യങ്ങളൊക്കെ ഉണ്ട്, നാളത്തെ വീഡിയോയിൽ കാണിക്കാം. കണ്ടേ, നല്ല എല്ലാം നല്ല കോട്ടൺ ചരടാകുമ്പം തെന്നിപ്പോത്തില്ല. നല്ല സ്റ്റഡിയായിട്ട് നല്ല അടിപൊളിയായിട്ട് നിൽപ്പുണ്ട്. പൂത്തു തുടങ്ങി. ഇനി കാ പിടിക്കുമ്പോൾ നല്ല മേളമായിരിക്കും. പരിപാടിയെല്ലാം കഴിഞ്ഞിട്ടുണ്ട്. വൈകിട്ടത്തെ ജോലി എന്ന് പറഞ്ഞാൽ തക്കാളിക്ക് വള്ളി കെട്ടലായിരുന്നു. അപ്പം നമുക്ക് കോട്ടൺ ചരട് ഇടയ്ക്ക് ഒന്ന് രണ്ടെണ്ണം പ്ലാസ്റ്റിക്കായി, കാരണം ചരട് തീർന്നു പോയി. എന്നാലും കുഴപ്പമില്ല, കോട്ടൺ ആയിട്ടാണ് കുറച്ചുകൂടെ നല്ലത്. അപ്പം ഇതുപോലുള്ള ചരടുണ്ടെങ്കിൽ നമുക്ക് ഈ ഒരു രീതിയിൽ ഇതാണ്ട് മൊത്തം ഞാൻ വൃത്തിയായി കെട്ടിയിട്ടുണ്ട്. അപ്പം തക്കാളിയെല്ലാം ഇനി ഒരു തോന്നുന്നു. അപ്പം നൂത്തി കെട്ടുന്ന തക്കാളിയാണെങ്കിൽ നമുക്ക് അത് കുറേ നാൾ നമുക്കത് വിളവ് തരും. അപ്പം ഇന്ന് മനസ്സിൽ നല്ല സന്തോഷമുണ്ട്, കാരണം നട്ടതൊന്നും പാഴായി പോയില്ലല്ലേ. അപ്പം എന്ത് പച്ചക്കറി വിളയാണെങ്കിലും നമ്മൾ നല്ല ഇനം നോക്കി നട്ടാൽ നമുക്ക് നല്ല വിളവും തരും, നല്ല രീതിയിൽ കുറേ നാൾ അത് നിൽക്കുകയും ചെയ്യും കേട്ടോ. അപ്പം ഇത് വള്ളി കെട്ടിയതിൻ്റെ ഒരു തല കുമ്പിട്ട് നിൽക്കല. ഇനി വള്ളി 2 ദിവസം കഴിയുമ്പോൾ ഇവരെല്ലാവരും നൂന്നോളും. ഇത് കണ്ടോ, ഇത് നമ്മുടെ പഴയ തക്കാളിയാണ്. അവരിതാ ഇതുപോലെ ഞാൻ വള്ളി കെട്ടിക്കൊടുത്ത് അവരിപ്പോഴും കാ പിടിച്ച് നിൽക്കുക. കണ്ടോ, ഇതെല്ലാം ഒത്തിരി പഴയതാ. ഇതുപോലെ ഇങ്ങനെ പൊക്കി കെട്ടി നമ്മൾ വളമൊക്കെ കൊടുക്കുമ്പോൾ വീണ്ടും കാ പിടിച്ചുകൊണ്ടിരിക്കുക. അത് ഭയങ്കര പൊക്കമായി പോയി. പക്ഷേ പ്രശ്നമില്ല, അത് പിഴുത് കളയാൻ തോന്നില്ല, കാരണം വീണ്ടും വീണ്ടും പൂവും കായും ആയിക്കൊണ്ടിരിക്കുക. ഇനി നാളത്തെ വീഡിയോയിൽ നമുക്ക് ഇതിൻ്റെ ഇല കോതലും പിന്നെ വളമിടിയിലും സ്യൂഡോമോണസ് പ്രയോഗം അതിനെക്കുറിച്ചൊക്കെ നാളത്തെ വീഡിയോയിൽ ഞാൻ പറയാം. അപ്പം ഇത്രയേ ഉള്ളൂ. അപ്പം ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കുന്നു. Tata, bye bye.